ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം എന്നും പറയുന്നത് ആഗ്രഹം. ഞാൻ ഒത്തിരി നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ കാണാത്ത ഒരാഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. എന്താ എന്നുള്ളതൊക്കെ നമ്മൾ വഴിയേ പറയും. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അമ്മയുണ്ട് ചേട്ടനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാമി വേറെ അടുത്തുള്ളൊരു വീടിൻ്റെ ഗേറ്റിനകത്തൂടെ അകത്തോടെ കയറി, കുരുത്തക്കേടാണല്ലോ. പിന്നെ പെട്ടെന്ന് അമ്മയുടെ കൂടെ തന്നെ വേഗം നടക്കാം. ഞങ്ങൾ രണ്ടുപേരുമാണ് പോകാൻ തീരുമാനിച്ചത്, ഞാനും ചേട്ടനും. അപ്പോൾ പിന്നെ അമ്മയും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മയും കണ്ട ഓർമ്മ കാണത്തില്ല, അമ്മയും കണ്ട ഓർമ്മയില്ല. അപ്പം അമ്മ കണ്ട ഓർമ്മയില്ല. അപ്പം പിന്നെ ഞാനും കണ്ട് കാണത്തില്ലല്ലോ, സ്വാഭാവികം കണ്ട് കാണത്തില്ലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കാണാൻ ഒരു സംഭവമാണ്. ഞങ്ങളങ്ങനെ കാണാൻ വേണ്ടി പോവാണ്. ബാമിയുണ്ട്. ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൈ, അവൾക്ക് ഒറ്റയ്ക്ക് നടക്കുന്നത് ഇഷ്ടമല്ല. രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ റോഡിൽ കൂടെ നടക്കണം. കൈ വിട്ടാൽ ഒറ്റ ഓട്ടമാണ്. അങ്ങനെ ഞങ്ങൾ നടന്നു പോവാണ്. ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് മാമി നിൽക്കുന്നില്ല. വണ്ടിയൊക്കെ റോഡല്ലേ, വണ്ടിയൊക്കെ വരുന്നില്ല, എന്നാലും കേൾക്കില്ല. ഉണ്ടാ അവിടെ അങ്ങ് കിടക്കാൻ പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിയാണ്ട് ഓടി ഓരോന്നൊക്കെ ഞങ്ങളെ എന്നെ ഒക്കെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി. തുരുതുരാ വണ്ടി വരികയാണ്. ഞങ്ങൾ കുറേ നേരം അങ്ങനെ റോഡിൽ നിന്ന് ഓട്ടോ വരാൻ വേണ്ടിയിട്ട് ഓട്ടോ ഒന്നും വന്നില്ല. പല കാറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ ഓട്ടോ ഒന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോഴത്തേനൊരു കാലിയോട്ടയാണ് കിട്ടിയത്. ഞങ്ങളെല്ലാവരും ഓട്ടോ കയറി നമ്മൾ ആ സ്ഥലത്തോട്ട്, നമ്മുടെ അടുത്തു നിന്ന് ഒരു 7-8 കിലോമീറ്ററോളം വരും, 7-8 കിലോമീറ്റർ വരും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഓട്ടോ കയറി. ബാമി പാലമൊക്കെ കാണുമ്പോൾ വെള്ളമൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. നേരത്തെ ഓട്ടോ കയറുന്ന ബാമിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര കരച്ചിലാണ്. ബസ്സിലും ഓട്ടോയിലും കയറുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. ഇപ്പോൾ ആ പേടിയൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഓട്ടോ കയറി ഞങ്ങളങ്ങനെ പതിയെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര ഓട്ടോയിൽ കയറുമ്പോൾ പ്രത്യേക ഒരു രസമല്ലേ യാത്രയെ കാണുമ്പോൾ. നമ്മൾ ബസ്സിന് KSRTCയിൽ പോയാലും ബസ്സിൽ പോയാലും എനിക്ക് ഓട്ടോയിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ബസ്സിൽ കാട്ടിലും കൂടുതൽ ഓട്ടോയിൽ കയറുന്നത്, ഓട്ടോയിൽ പോകുന്നതാണ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് മാമി ഓട്ടോ ചേട്ടൻ്റെ തലയിലൊക്കെ കൊണ്ടാൻ നോക്കുകയാണ്. ഞങ്ങൾ പിടിച്ചു മാറ്റി. അപ്പോൾ അടങ്ങിയിരിക്കത്തില്ല, കുരുത്തക്കേടാണല്ലോ. അപ്പം അങ്ങനെ നമ്മളങ്ങനെ ഓട്ടോയിൽ പൊയ്ക്കൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദൂരമുണ്ട്. ബസ്സിന് പോകാനായിരുന്നു, പക്ഷെ ബസ്സിന് പോകുമ്പോഴത്തേന് ഒരുപാട് സമയം ലേറ്റാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ആ സ്ഥലത്തിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഗെയ്സ്, എത്തിയില്ല. അങ്ങനെ നമ്മൾ പോക്കാണ് വണ്ടിയിൽ അങ്ങനെ പൊയ്ക്കൊണ്ട്. ഓട്ടോയിലാണെങ്കിൽ എന്നാലും കുറച്ച് ദൂരം ഉണ്ടല്ലോ. നമ്മളങ്ങനെ പോവാണ്. അവസാനം എത്താറാകുന്നു. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തും. കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കൂ.
ഞാൻ എൻ്റെ ലൈഫിൽ, എനിക്കിപ്പോൾ വയസ്സ് പറയുന്നില്ല, എങ്കിലും എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കാണണം കാണണം കുറേ നാൾ, പക്ഷേ ഞാൻ ഇതൊരു ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പോകാനൊന്നും സാധിച്ചില്ല. വീട്ടിൽ അച്ഛന് തീരെ ഇഷ്ടമല്ല. അച്ഛൻ സമ്മതിക്കും, പോകണ്ടെന്ന് തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന് ഇഷ്ടമല്ല പോകുന്നത്. പിന്നെ നമ്മുടെ ലൈഫല്ലേ, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷമൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ, അച്ഛനിഷ്ടമല്ല, അച്ഛൻ പറയുന്നത് പൈസ. അപ്പം നമ്മൾ ആ സ്പോട്ടിലെത്തി. എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗെയ്സ്, നമ്മൾ സർക്കസ് കാണാൻ വന്നിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് സർക്കസ്. നമ്മൾ ടി വിയിൽ ജോക്കർ സിനിമയൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് വണ്ടിയായാലും കാറായാലും ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ അവിടെ എത്തി. നമ്മൾ അവിടെ എത്തി ഇറങ്ങി ഓരോരുത്തർ വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ ഗെയ്സ്. നമ്മൾ 4 മണിക്കത്തെ ഷോയ്ക്കാണ് പോയത്. ഒരു ദിവസം 3 ഷോയാണ്. 1 മണി, 4 മണി, 7 മണി, 3 ഷോയാണ്. 2.5 മണിക്കൂറത്തെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഭാമിക്കൊരു ബലൂണൊക്കെ കിട്ടി. ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ നല്ല സെറ്റപ്പാണ് കേട്ടോ. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചേട്ടനാണെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അത് നോക്കിയപ്പോൾ നല്ല ലൈറ്റ്. ഓരോ ഓരോ ടിക്കറ്റിനും ഓരോ ചാർജാണ്. 250, 300, 350 അങ്ങനെയാണ്. നമ്മൾ 250 ടിക്കറ്റാണ് കേട്ടോ ഗെയ്സ് എടുത്തത്. 250 ടിക്കറ്റാണ്. നമ്മളതിൻ്റെ പാസേജ് അകത്തോട്ട് കയറുമ്പോൾ കുറേ തെർമോക്കോൾ വെച്ചിട്ടാണെന്ന് തോന്നുന്നു കുറേ കാര്യങ്ങൾ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മാമിക്കൊക്കെ കണ്ടപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ്, ജിറാഫ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മാമി അവിടെ നിന്ന് വരുന്നില്ല. മാമിയെ പിന്നെ പിടിച്ചു പറിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ കവാടവും ഓരോ ടിക്കറ്റിന് എമൗണ്ട് അനുസരിച്ച് ഓരോ കവാടം പോലെ കവാടങ്ങളാണ്. ഓരോ ചാർജിനനുസരിച്ചാണ് കവാടം അത് റെഡിയാക്കിയിരിക്കുന്നത്. 350, 250 അങ്ങനെ. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആൾക്കാർ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ടിക്കറ്റ് വാങ്ങി. ഞാനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ഞങ്ങളങ്ങനെ ടിക്കറ്റ് വാങ്ങിയിട്ട് അകത്തോട്ട് കയറി. ചേട്ടൻ പുറകിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ബാമിയും കൂട്ടി ഞങ്ങളങ്ങനെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴോ സർക്കസിൻ്റെ ഒരു ആംബിയൻസ് എന്നൊരു പ്രത്യേകത. ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ. കൂടെ പണ്ടാണെങ്കിൽ ബെഞ്ച്, ടി വിയിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ബെഞ്ച് പോലെ ഇങ്ങനെ ഇട്ടിരിക്കില്ല റൗണ്ട്. ഇത് കസേരയാണ് കേട്ടോ. കസേര ഇങ്ങനെ റൗണ്ടിനിങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ്. അപ്പോഴേ അതിനകത്ത് നിറയെ ആൾക്കാരായി, ആൾക്കാർ കൂടി, ഒരുപാട് ആളായി. എല്ലാ സീറ്റിലും കുറേ സീറ്റിലൊക്കെ ആളായി. പിന്നെ ഓരോരുത്തർ വന്ന് വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ നല്ല ഹൈറ്റ്, അതിൻ്റെ ആ ഒരു സർക്കസിൻ്റെ ഒരു ഫുൾ ആംബിയൻസ് അതുപോലെ തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ടി വിയിൽ കാണുന്നതിനേക്കാളും നമ്മൾ അടുത്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തി.
സർക്കസൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മെയിൻ ഐറ്റംസ് നമ്മൾ മറക്കത്തില്ലല്ലോ, പോപ്കോൺ. അങ്ങനെ ഏട്ടനോട് പറഞ്ഞ് പോപ്കോൺ വാങ്ങിച്ചുകൊണ്ട് വരാം, അതില്ലാതെ നമ്മൾ എന്ത് ആഘോഷം എന്ന് ഉത്സവമായാലും എന്തായാലും പോപ്കോൺ മസ്റ്റാണ്. അങ്ങനെ നിന്ന് പോപ്കോണൊക്കെ തിന്ന് സർക്കസ് തുടങ്ങിയില്ല, ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കോണൊക്കെ കഴിച്ചു. ചിലപ്പോൾ ദാ സർക്കസിന് ഓരോ കലാപരിപാടിയായിട്ടാണ് കേട്ടോ സർക്കസിൽ. ആദ്യമേ ഒരു ചേട്ടൻ വന്നു, ഇങ്ങനെ ഇവിടെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ തട്ടി തട്ടി. നമ്മളിങ്ങനെ ചിലവരൊക്കെ വീട്ടിൽ ചെയ്ത് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ പല പല ഐറ്റംസ് അതേ മോഡൽ തന്നെ കുറേ കുപ്പികൾ, അങ്ങനെ അത് ബോള് പന്തിട്ടിട്ടിങ്ങനെ കണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ തൊപ്പി, എനിക്കതിനകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട തൊപ്പി വെച്ച് കളിക്കുന്നതാണ് കേട്ടോ. ബോൾ, വലിയ ബോള് ലാസ്റ്റ് തൊപ്പി വെച്ച് കളിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്, അത് സൂപ്പർ പൊളിയായിരുന്നു കേട്ടോ. എനിക്കതാണ് ഇതിനകത്തിൽ ആ ചേട്ടൻ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നേരിട്ട് കാണുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ. നോക്ക് ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത്, നല്ല അടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല വൃത്തിക്ക് കാണാൻ പറ്റി, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതും കണ്ട് കുറേ നേരം. പിന്നെ കുറേ സുന്ദരികളായ ചേച്ചിമാർ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ഒരു ഫ്ലാഗ്, സർക്കസിൻ്റെ കുറേ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റൗണ്ടിലിങ്ങനെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. മ്യൂസിക്കില്ലാതെ എന്ത് പരിപാടിയാണ്. നല്ല ഭംഗി, നല്ല രസമുണ്ട്, നല്ല പാട്ടാണ്. പിന്നെ മ്യൂസിക് ചേച്ചിമാരെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു സർക്കസിൽ. പിന്നെ ചെറിയ മനുഷ്യരില്ലാതെ ഒരു സർക്കസും ഇല്ലല്ലോ. അങ്ങനെ പ്രായം കുറേ അവർക്കും നല്ല ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. പണ്ട് തൊട്ടേ സർക്കസിലൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ ഇപ്പോൾ എത്ര വയസ്സായി കാണും. പിന്നെ അത് കഴിയുമ്പോൾ അവർ കുറേ കുതിര, രണ്ട് കുതിര, കുതിര കൊണ്ടുള്ള ഒന്നും കാണിച്ചില്ല, രണ്ട് കുതിര മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചേച്ചി വന്ന് ഒരു റിങ്ങിൽ കയറിയിട്ട് കുറേ ഇത് കാണിച്ചു, ഐറ്റംസ് കാണിച്ചു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, കുറേയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മനസ്സിലായല്ലോ. ഓക്കെ, അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ 2-3 പേര് അതേ റിങ്ങിൽ തന്നെ ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ട് കുറേ എക്സ്പ്രഷനും കാര്യങ്ങളും. അതിൻ്റെ ഇടയ്ക്ക് കുറേ പോപ്കോണ് ഐസ്ക്രീമുമായിട്ടൊക്കെ കുറേ ആൾക്കാർ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഐസ്ക്രീമും കഴിച്ചു കേട്ടോ. ബാമിക്ക് കൊടുക്കുമ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ഐസ്ക്രീം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചിയും ചേട്ടനും വന്നു റിങ്ങിൽ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു സൂപ്പർ. എനിക്കിത് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ TV-യിലൊക്കെ ഞാൻ ഡാൻസ് പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനൊരു ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതും കണ്ടു. കണ്ടോ, നല്ല നമ്മൾ മൊബൈലിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഹൈറ്റിലാണ് കേട്ടോ അവർ പോകുന്നത്. നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു അത്ര ഹൈറ്റില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഹൈറ്റിൽ കൂടാണ് അവർ പോകുന്നത്. സൂപ്പർ പൊളിയായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. അതൊക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ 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 നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി കേസ്. എന്റെ മോള് എന്റെ ഫോണെടുത്ത്, ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ ഫോണൊരൊറ്റ തട്ട് തട്ടിയിട്ട് ആ ഏറ്റവും ഫ്രണ്ടിൽ പോയി പടക്കോന്നും പറഞ്ഞു വീണ് എന്റെ ഫോൺ. എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്തു. ആൾക്കാരെ വിളിച്ചിട്ട് കേൾക്കാൻ പറ്റും, മ്യൂസിക്കും കാര്യങ്ങളുമായിട്ട് ഭയങ്കര ബഹളം. പിന്നെ ഞാനൊരു അടുത്തൊരു പയ്യനെ കിടന്ന് വിളിയോട് വിളി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആരെങ്കിലും ആൾക്കാർ വരുമ്പോൾ ചവിട്ടിയത് ഡെഫിനറ്റ്ലി പൊട്ടിപ്പോവും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ പോയി. ഞാൻ പിന്നെ വേറൊരു പയ്യനെ കൊണ്ട് അങ്ങനെ എടുപ്പിച്ച് എടുപ്പിച്ച് എന്തായാലും വാങ്ങിക്കൊണ്ട് അത് ആ കൊച്ചിനെ എടുക്കുകയിട്ട്. പിന്നെ അത് ഇപ്പോൾ വേറൊരു ഇതാണ് ആ സർക്കസിന്റെ ഏറ്റവും മെയിൻ ഐറ്റം ഇതല്ലേ, അല്ലേ? സൂപ്പർ പുളിയല്ലേ ഇത്. നമ്മൾ ആ ജോക്കർ സിനിമയിൽ ഞാനിത് ആദ്യമായിട്ട്, ഇതിനൊരു പേരുണ്ട്, എന്ത് ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ ആ പേര് ഓർക്കുന്നില്ല ഗെയ്സ്, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏറ്റവും ആ ചെയ്യുന്ന ആ ചേട്ടന്റെ കയ്യിൽ, ആ കളിക്കുന്ന ജോക്കറിന്റെ കയ്യിലാണ് ആ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ. ഇതിനൊരു പേരുണ്ടായിരുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല. അറിയാവുന്നവർ വേഗം വേഗം വന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതാണ് സൂപ്പർ. ഇതൊരു പക്കാ ടൈമും കാര്യങ്ങളാണ്. ആ ഒരു ടൈം തെറ്റിയാൽ അവരന്യ താഴെ വീഴാതിരിക്കാൻ സേഫായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മളിത് ഇത് ഇത് നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റിലാണ് ഇത് നടത്തുന്നത്. നമ്മൾ അത്രയും പൊക്കത്തിൽ നോക്കുമ്പോൾ മാത്രമേ നമ്മൾ പറയും വലിയ ഈസി ആയിരിക്കും, കാണുമ്പോൾ വലിയ ഈസിയാണെന്ന് തോന്നും. പക്ഷേ അവിടെ ചെന്നിരുന്ന് കാണുമ്പോഴേ അങ്ങനെ ഒത്തിരി ഒരുപാട് ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹമാണ് സർക്കസാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല സർക്കസ്. നിങ്ങൾ വിചാരിക്കും ഇതാണ് വലിയ കാര്യം, പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്നു. പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നമ്മൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് വിചാരിച്ച് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒത്തിരി നാളും എന്റെ ആഗ്രഹമാണ് സർക്കസ് കാണാൻ. ഒരുപാട് സമയം അതിന്റെ അവസരം വന്നിട്ടുണ്ട്, പക്ഷേ ഒരു പോവാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പം അങ്ങനെ ഞങ്ങൾ അത് കണ്ട് ഈ ഒരു അവസാനം ഈ ഒരു പ്രോഗ്രാം കൂടെ കഴിയുമ്പോൾ അവർ സർക്കസ് വൈൻഡപ്പ് ചെയ്തു കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു 2.5 മണിക്കൂറത്തെ ഷോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനുണ്ടായിരുന്നു, അമ്മ, ഞങ്ങളെല്ലാം അങ്ങനെ ഇറങ്ങി. ഒരുപാട് ആളും ഉണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.